നമസ്കാരം. ദില്ലി ഇലക്ഷൻ കഴിഞ്ഞു. അവിടെ ബി ജെ പി ഭൂരിപക്ഷം നേടി. A A P Aam Aadmi party താഴെ പോയി, ഭരണം പോയി. മാത്രമല്ല ആം ആദ്മി പാർട്ടിന്റെ ലീഡറായിട്ടുള്ള arvind kejriwal എട്ട് നിലയിൽ പൊട്ടുന്നത് നമ്മൾ കണ്ടു. ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ആം ആദ്മി ദില്ലിയിൽ തോറ്റത്? ഒരുപക്ഷെ പറയും കോൺഗ്രസ് സ്വന്തമായി വോട്ട് പിടിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവർ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ സ്വന്തമായി വോട്ട് പിടിക്കാൻ ശ്രമിച്ചു, അതുകൊണ്ട് അവരവർ പിടിച്ചിട്ടുള്ള ചെറിയ ചെറിയ വോട്ടുകളെല്ലാം ഭിന്നിച്ചു പോയപ്പോൾ ബി ജെ പി അവരുടെ വോട്ട് അവരുടെ കൊട്ടയിലിട്ടപ്പോൾ ആം ആദ്മിയേക്കാൾ കൂടുതൽ വോട്ട് ബി ജെ പി കിട്ടി, അങ്ങനെ ബി ജെ പി ജയിച്ചു, ആം ആദ്മി തോറ്റു, ഫലത്തിൽ ആം ആദ്മിയുടെ വോട്ടുകളെല്ലാം ആം ആദ്മിക്ക് കിട്ടി എന്ന് പറയുമായിരിക്കും. അവിടെയാണ് എനിക്ക് അടുത്ത ചോദ്യം ചോദിക്കാനുള്ളത്. ആം ആദ്മി കഴിഞ്ഞ ഭരണകാലത്ത് അവിടെ കെജ്രിവാൾ എന്താ അഴിമതി നടത്തിക്കോട്ടെ, എന്തോ ചെയ്തോട്ടെ, ദില്ലിയിൽ നടത്തിയിട്ടുള്ള ചില ഭരണ പരിഷ്കാരങ്ങളെ കുറിച്ച് ഇവിടെ കേരളത്തിൽ ഞാൻ അറിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അവിടെ ദില്ലിയിലുള്ളവർ അത് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ദില്ലിയിലുള്ളവർ ഇതിന് താഴെ ഒന്ന് കമന്റ് എഴുതും. അതായത് സ്ത്രീകൾക്ക് സൗജന്യ യാത്ര, നൂറോ ഇരുന്നൂറോ യൂണിറ്റിന് താഴെ വൈദ്യുതി ഫ്രീ, വെള്ളം സൗജന്യം, അങ്ങനെ പിന്നെ ആശുപത്രി ചികിത്സ സൗജന്യം, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ. അതായത് ഇത്രയും നല്ല ഒരു ഭരണം, ജനാധിപത്യ രീതിയിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ള പരിഷ്കാരങ്ങൾ ജനങ്ങളുടെ ജീവിതത്തിന്, സാധാരണ ജീവിതത്തിന് ഇത്രയധികം പോരെ ഒരു ഒരു സർക്കാർ? ഇതൊക്കെ കൊടുത്തതിന് ശേഷം മന്ത്രിമാർ അല്പം കട്ടാലും കുഴപ്പമില്ല എന്നുള്ളതാണ് എന്റെ പക്ഷം. കാരണം ഈ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ബിസിനസ്സാണ്, കക്കാൻ വേണ്ടി തന്നെയാണ് കയറുന്നത്, ഏത് പാർട്ടിയായാലും ആര് തന്നെ ആയാലും. അവരുടെ സാമ്പത്തിക അവസ്ഥ നോക്കിയാൽ മതി. അഞ്ചു വർഷം എം എൽ എ മന്ത്രിയായിരുന്ന ശേഷം അതിന് മുമ്പുള്ള സാമ്പത്തികവും അതിനുശേഷമുള്ള സാമ്പത്തികവും നോക്കിയാൽ മതി. ഇത് വസ്തുതയാണ്, ആരും എതിർത്തിട്ട് കാര്യമൊന്നുമില്ല. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ. അപ്പൊ ആത്മാ ആം ആദ്മിയും അതിൽ മാറ്റമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഒരു നല്ലൊരു ഭരണം കാഴ്ച വെച്ചിട്ട് കക്കുമ്പോ ആ കക്കലിനൊരു നിൽക്കാനുള്ള ഒരു പിടിവള്ളിയായി മാറും. അതാണ് ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്. ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും ജനങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ആം ആദ്മിക്ക് വോട്ട് കൊടുക്കാത്തത്, ജനം വോട്ട് കൊടുക്കാതിരുന്നത്? അപ്പൊ പറയും ബി ജെ പിക്ക് എല്ലാവരും വോട്ട് കൊടുത്തു, ബി ജെ പിന്റെ വോട്ടെല്ലാം ബി ജെ പിക്ക് പോയെന്ന്. ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിയുടെ ആൾക്കാരാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ആനുകൂല്യങ്ങളൊന്നും തരുന്നില്ല എന്ന് ആം ആദ്മി പാർട്ടിയുടെ ഏതെങ്കിലും നേതാവോ എം എൽ എ എം പിയോ അതല്ലെങ്കിൽ അവിടുത്തെ സർക്കാരോ മന്ത്രിയോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സംസ്ഥാനത്ത് ഇപ്പോ ഇവിടെ കേരളം ഭരിക്കുന്നത് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരാണ്. ഇവിടെ അവർ ചെയ്യുന്ന ഗുണവും ദോഷവും എല്ലാം അനുഭവിക്കുന്നത് ഇവിടുത്തെ സി പി എം അടക്കമുള്ളവരല്ലേ? സി പി എമ്മും അതുപോലെ കോൺഗ്രസും മറ്റുള്ളവരും ഇനി ആരൊക്കെ ഉണ്ടോ അവരൊക്കെ അടക്കമുള്ള മുഴുവൻ ജനങ്ങളും, മൂന്നര കോടി ജനങ്ങളും തന്നെയല്ലേ ഇത് അനുഭവിക്കുന്നത്. അത് നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും. അതുപോലെ തന്നെയാണല്ലോ ഡൽഹി. അപ്പോൾ ഡൽഹിയിൽ അവിടുത്തെ സർക്കാർ ഇത്രയൊക്കെ സൗകര്യങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അനുഭവം, അത് അനുഭവിച്ചിട്ടുള്ളത് മുഴുവൻ അവിടുത്തെ ബി ജെ പിക്കാരും അതുപോലെ എ എ പിക്കാരും സി പി എമ്മുകാരും അടക്കമുള്ള മുഴുവൻ ആൾക്കാരുമാണ്. ആ കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വോട്ട് സ്വാധീനം എന്ന് പറയുന്ന ഒരു പരിധിയുണ്ട്.
നേതാക്കന്മാരുടെ കീഴിൽ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന അണികൾ അത് കുറവാണ്. പക്ഷെ സാധാരണക്കാരായ കുറച്ച് പേരുണ്ട്. അവർ ഒരു സോഫ്റ്റ് കോർണർ വരും അവരിൽ. ആം ആദ്മി പാർട്ടി നമുക്ക് ഇത്രയും കാലത്തിനിടയിൽ നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്ത് തന്നല്ലോ, അപ്പോൾ വോട്ട് നമുക്ക് അവർക്ക് കൊടുത്തേക്കാം എന്ന് കരുതുന്ന ഒരു വലിയൊരു വിഭാഗം ഉണ്ടാവും. അതങ്ങനെയാണ്. കാരണം അത്തരത്തിലുള്ളൊരു വിഭാഗമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഞ്ചു കൊല്ലം കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചുകൊണ്ടിരുന്നത്. അതിനെയാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ സഖാവ് പിണറായി വിജയന്റെ കൊട്ടയിലേക്ക് മറിച്ചിട്ടുകൊണ്ട് ആ ചരിത്രം തിരുത്തിയത്. അത് തന്നെയാണ് ഇനിയും ഒരു വർഷം കഴിയുമ്പോൾ വരാൻ പോകുന്നത്. മൂന്നാം വർഷം ഇടതുപക്ഷ സർക്കാർ ഇവിടെ അധികാരത്തിൽ വരാൻ പോകുന്നത്. സംഗതി ഇങ്ങനെയൊക്കെയാണ് എതിർക്കുന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ പറയുന്നത്. അതിന് കാരണം ഇവിടെ സി പി എം ചെയ്യുന്ന ഭരണനേട്ടമോ മറ്റു കാര്യങ്ങളൊന്നുമല്ല. ശക്തമായൊരു പ്രതിപക്ഷമില്ല, പ്രതിപക്ഷം പ്രതിപക്ഷത്തിന്റെ റോള് ചെയ്യുന്നില്ല. പിന്നെ ഭരണപക്ഷം കട്ടും മുടിച്ചിട്ടും എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെ പോട്ടെ, ആരായാലും നമുക്കെന്താ, പിന്നെ അവർ തന്നെ ഇരുന്നോട്ടെ എന്ന് പണ്ടാരം അടക്കും. അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഡൽഹിയിലെ അവസ്ഥ അതല്ല. ഡൽഹിയിലെ അവസ്ഥ എന്ന് പറയുന്നത് ഡൽഹിയിൽ വളരെ നല്ലൊരു ഭരണം കാഴ്ചവെച്ചതായിട്ട് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്, മുഴുവൻ ആൾക്കാരും സമ്മതിക്കുന്നുണ്ട്. അവിടെ വെള്ളം, വൈദ്യുതി, ചികിത്സ മുഴുവൻ. അപ്പൊ ആ നിലയ്ക്ക് അവിടുത്തെ ജനങ്ങൾക്ക് എന്താ ഇതൊന്നും കിട്ടിയിട്ടില്ലേ? അതോ ഇത് വെറും വാഗ്ദാനമായിരുന്നു? ഇവിടെ നമ്മൾ അറിഞ്ഞിട്ടുള്ളത് വെറും പൊള്ളുകളായിരുന്നോ? അല്ലെങ്കിൽ ഇപ്പൊ എന്തുകൊണ്ടാണ് ആം ആദ്മി തോറ്റത്? എത്ര സീറ്റാ? നാൽപ്പത്തെട്ട് സീറ്റുമായിട്ട് എഴുപതില് നാൽപ്പത്തെട്ട് സീറ്റുമായി ബി ജെ പി അധികാരത്തിലേറുമ്പോൾ വെറും ഇരുപത്തിരണ്ട് സീറ്റിലേക്ക് ആം ആദ്മി ചുരുങ്ങി. ആം ആദ്മി ഇരുപത്തിരണ്ട് സീറ്റിലേക്ക് ചുരുങ്ങിയെന്ന് മാത്രമല്ല, അവിടെ ആം ആദ്മിന്റെ നേതാവായിട്ടുള്ള arvind kejriwal എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു എന്ന് പറയുമ്പോഴാണ് ആം ആദ്മിയുടെ ആ ഒരു പിന്നെ എന്തു പറയാ പരാജയത്തിന്റെ ആ ഒരു ഊക്ക് ഊക്കം കൂടുന്നത്. ആം ആദ്മിന്റെ സാരഥിയായിട്ടുള്ള arvind kejriwal എന്തായാലും സുരക്ഷിതമായ സ്ഥാനത്തായിരിക്കും നിന്നിട്ടുണ്ടാകുക. അവിടുത്തെ വോട്ട് പോലും അവർക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളെല്ലാം പൊള്ളയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനിടയിൽ മറ്റൊരു പോസ്റ്റ് നമുക്ക് കിട്ടി. ആ പോസ്റ്റ് ഒന്നും പറയാതെ പോയാൽ മോശമാണ്. ഡൽഹിയിൽ പതിനായിരക്കണക്കിന് സി പി എമ്മുകാരുണ്ട് എന്ന് നമ്മുടെ ഇവിടുത്തെ സി പി എമ്മുകാർ പറയുന്നുണ്ട്. സി പി എം അനു അനുഭാവികളായിട്ടുള്ളവർ ബംഗാളിലും അതുപോലെ മറ്റുള്ളിടത്തും ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഡൽഹിയിൽ പതിനായിരക്കണക്കിന് സി പി എം പേരുണ്ട്. അതുപോലെ ലക്ഷക്കണക്കിന് ഡിവൈഎഫ്ഐക്കാരുണ്ട്. എസ് എഫ് ഐയുടെ പതിനായിരങ്ങൾ അവിടെ വേറെയുണ്ട്. ആയിരക്കണക്കിന് കിട്ടൂന്റെ ആൾക്കാരുണ്ട്. അതേപോലെ വിമൻസ് അസോസിയേഷന്, കർഷക സംഘം, എ കെ ജി ഭവന്റെ സ്റ്റാഫുകൾ, കേരള ഹൗസിന്റെ സ്റ്റാഫുകൾ, ഇങ്ങനെ വലിയൊരു വിഭാഗം, അതായത് ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ വോട്ടുകൾ അവിടെ സി പി എമ്മിന് കിട്ടേണ്ടതല്ലേ? അപ്പൊ ഇത്രയൊക്കെ ഉണ്ടായിട്ടും സി പി എമ്മിന് മൊത്തം കിട്ടിയ വോട്ട് എണ്ണൂറ്റി ഇരുപത്തിനാല് ആണ് എന്നാണ് പറയുന്നത്. ബാക്കി വോട്ടുകൾ എവിടെ പോയി? ഉത്തരം ബി ജെ പിക്ക് പോയി എന്ന്. അങ്ങനെയാണെങ്കിൽ ഡൽഹിയിലുള്ള സി പി എമ്മിന്റെ മുഴുവൻ ആൾക്കാരും ബി ജെ പിക്കാരാണോ എന്ന് മറുപടി പറയണം. അല്ലെങ്കിൽ ഈ പോസ്റ്റർ തെറ്റാണെങ്കിൽ അത് പറയണം. ഇതൊരു പോസ്റ്റർ കണ്ടപ്പോൾ ഒരു ആവേശത്തിന് ഞാൻ കണക്കൊന്നും കൂട്ടി നോക്കിയിട്ടില്ല, ഒരു ആവേശത്തിന് ഞാൻ പറഞ്ഞു പോയതാണ്. ഏതായാലും സി പി എമ്മിന്റെ അഡ്രസ്സ് അവിടെ കണ്ടില്ല, അതുകൊണ്ട് ഇത് ശരിയാകാനാണ് സാധ്യത.
അതവിടെ നിൽക്കട്ടെ. ഏതായാലും ആം ആദ്മിക്കാർ, കേരളത്തിൽ കുറച്ച് ആം ആദ്മിക്കാരുണ്ടല്ലോ, അവരൊന്ന് മറുപടി പറയണം. എന്തുകൊണ്ട് ഇത്രയൊക്കെ നല്ല ഭരണം കാഴ്ചവെച്ചിട്ടും നിങ്ങൾക്ക് ഡൽഹിയിൽ അവിടെ അരവിന്ദ് കെജ്രിവാളിന് തോൽക്കേണ്ടി വന്നു, ആം ആദ്മിക്ക് ഭരണം കൈവിടേണ്ടി വന്നു? ഇന്ത്യയിലെ ഏറ്റവും നല്ല ഭരണം ഡൽഹിയിലാണെന്നും അതേ ഭരണമാണ് ഇന്ത്യയിലെ മറ്റു മുഴുവൻ സ്ഥലങ്ങളിലും വരേണ്ടതെന്നും എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ കർഷകർക്കും അതുപോലെ കർഷക തൊഴിലാളികൾക്കും മറ്റുള്ളവർക്കും സാധാരണക്കാർക്കുമൊക്കെ ഉയർച്ച ഉണ്ടാവുള്ളൂ എന്നും ഇവിടുത്തെ കള്ളവും കൊള്ളയും ഒക്കെ ഒഴിവാകുകയുള്ളൂ എന്നും. കാരണം ഉദ്യോഗസ്ഥ കള്ള കൂടുതലാണ്, രാഷ്ട്രീയ കൊള്ള കൂടുതലാണ്. അപ്പോൾ ആം ആദ്മി വരികയാണെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത്തരം കൊള്ളയും മറ്റു കാര്യങ്ങളും കള്ളത്തരങ്ങളും ഒക്കെ ഒഴിവായി, അഴിമതിയും പക്ഷപാതവും കുതന്ത്രങ്ങളും എല്ലാം ഒഴിവായി സംശുദ്ധമായ ഒരു ഭരണം ഈ ഇന്ത്യയിൽ സാധ്യമാക്കണമെന്നുണ്ടെങ്കിൽ ആം ആദ്മി ഇന്ത്യ മുഴുവൻ ഭരിക്കണം എന്ന് വാദിച്ചുകൊണ്ട് നടന്ന കേരളത്തിലെ ആം ആദ്മി പ്രവർത്തകരും എന്റെ വീഡിയോ കാണുന്ന മറ്റ് ആം ആദ്മി പ്രവർത്തകരും, എനിക്ക് നിങ്ങളോട് ദേഷ്യവും വൈരാഗ്യമൊന്നുമില്ല. ഏത് പാർട്ടി എവിടെ ഭരിച്ചു കഴിഞ്ഞാലും അവർ നല്ലപോലെ ഭരിച്ചാൽ മതി എന്നതാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് ആം ആദ്മി ആയാലും ബി ജെ പി ആയാലും നന്നായിട്ട് ഭരിക്കണമെന്ന് മാത്രമേ എന്നെ സംബന്ധിച്ചുള്ളൂ. അതിനുവേണ്ടിയാണല്ലോ നമ്മളൊക്കെ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡൽഹിയിൽ എന്തുകൊണ്ട് ആം ആദ്മി തോറ്റു? അത് നമ്മുടെ ശങ്കരാടി ഒരു സിനിമയിൽ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താണ് പിന്നെ പ്രതിക്രിയവാദികളും അതുപോലെ മറ്റെന്തോ വാദികളും ഒക്കെ പ്രത്യക്ഷത്തിൽ ശത്രുക്കളാണ് തോന്നുമെങ്കിലും അവർ തമ്മിലുള്ള ഒരു അന്തർധാര സജീവമായി എന്ന് പറയ സജീവമായിരുന്നു എന്ന് പറയുമല്ലോ. അതുപോലെയുള്ള ഡയലോഗ് പറയരുത്. യഥാർത്ഥ വസ്തുത എന്താണ്, എന്തുകൊണ്ട് തോറ്റു, അത് പറയുക.
Different angles. Don't forget to subscribe and support this channel.